T twenty world കപ്പിൽ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ opening batter Virat Kohli. India England രണ്ടാം സെമി ഫൈനലിൽ ഒൻപത് റൺസ് മാത്രമാണ് കോഹ്ലിക്ക് നേടാനായത്. ഒൻപത് റൺസ് നേടിയ കോഹ്ലിയുടെ ഇന്നിംഗ്സിൽ ഒരു സിക്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഇംഗ്ലണ്ട് പേസ് താരം റീസ ടോപ്ലിയുടെ പന്ത് മിഡ് വിക്കറ്റിലൂടെ പറത്താനുള്ള കോഹ്ലിയുടെ ശ്രമം പരാജയപ്പെട്ടു. പന്ത് ലെഗ് സ്റ്റമ്പിൽ പതിച്ച് കോഹ്ലി പുറത്താവുകയായിരുന്നു. അങ്ങനെ I C C knockout മത്സരങ്ങളിൽ സ്ഥിരമായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന കോഹ്ലി ഇതാദ്യമായി നിറം മങ്ങി മടങ്ങി. ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത് ഫൈനൽ പോരാട്ടമാണ്. അതിൽ കോഹ്ലിയെ ഇന്ത്യ കളിപ്പിക്കുമോ? ഈ ഒരു ചോദ്യം എല്ലാവരിലുമുണ്ട്. ഇത് നായകൻ രോഹിത് ശർമ്മയോട് തന്നെ ചോദിച്ചതുമാണ്. നമുക്കറിയാം, കോഹ്ലി കളിച്ച എല്ലാ നോക്കൌട്ട് മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറി തികച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് സെമി ഫൈനലിൽ പുറത്താവാതെ എഴുപത്തിരണ്ട് റൺസ്, രണ്ടായിരത്തി പതിനാറ് സെമി ഫൈനലിൽ പുറത്താവാതെ എൺപത്തിയൊമ്പത് റൺസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെമി ഫൈനലിൽ അൻപത് റൺസ് എന്നിങ്ങനെയാണ് കോഹ്ലിയുടെ പ്രകടനം. പക്ഷേ ഗയാനയിൽ നടന്ന മത്സരത്തിൽ ഈ ചരിത്രത്തിന്റെ ആവർത്തനം സംഭവിച്ചില്ല. ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത് കലാശ പോരാട്ടമാണ്. അതിൽ എല്ലാവരും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ കോഹ്ലിയെ കളിക്കാൻ ഇറക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതിന് നായകൻ രോഹിത് ശർമ്മയുടെ മറുപടി ഇതാണ്: വിരാട് കോഹ്ലി ഒരു ക്വാളിറ്റി പ്ലെയറാണ്. എല്ലാവരും ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകും. അദ്ദേഹത്തിന്റെ ക്ലാസ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ വലിയ മാച്ചുകളിലെ അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഫോം ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങൾ പതിനഞ്ച് വർഷക്കാലം ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളപ്പോൾ പിന്നെ അവിടെ ഫോം ഒരു പ്രശ്നമല്ല. കോഹ്ലി വളരെ ഗുഡായിട്ടാണുള്ളതെന്നും അദ്ദേഹം ഫൈനലിലേക്കെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണെന്നും രോഹിത് ശർമ്മ പറഞ്ഞു. തീർച്ചയായിട്ടും അപ്പോൾ ഫൈനലിൽ കോഹ്ലി ഓപ്പണറായി തന്നെ ഉണ്ടാകും. രോഹിത് ശർമ്മ പറഞ്ഞതുപോലെ ഫൈനലിലെ കോഹ്ലിയുടെ പ്രകടനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമും കോഹ്ലിയും രോഹിത് ശർമ്മയുമെല്ലാം ഒരു കിരീടം അർഹിക്കുന്നുണ്ട്. ഇത്തവണ ആ നേട്ടം സ്വന്തമാക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.